ലഹരിക്കെതിരെ പ്രതിരോധവുമായി എൻ സി സി കേഡറ്റുകൾ തയ്യാറാക്കിയ വീഡിയോ ആൽബം സപ്തസ്വരങ്ങൾ പ്രകാശനം ചെയ്തു.
ലഹരിക്കെതിരെ സർഗാത്മക പ്രതിരോധവുമായി എൻ സി സി കേഡറ്റുകളുടെ വീഡിയോ ആൽബം സപ്തസ്വരങ്ങൾ പ്രകാശനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ശക്തമായ സന്ദേശവുമായി കോങ്ങാട് K P R P higher secondary സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾ തയ്യാറാക്കിയ സപ്തസ്വരങ്ങൾ എന്ന വീഡിയോ ആൽബമാണ് പ്രകാശനം ചെയ്തത്.
പട്ടിണി കൊത്തി വിഴുങ്ങിയ കാലം പോയില്ലേ? അധ്വാനിച്ചവരഭിമാനക്കൊടി മണ്ണിൽ വീശി നടന്നില്ലേ? വിദ്യയിലുണ്ടോ?
ജി ടെക് കോങ്ങാടുമായി സഹകരിച്ച് നിർമ്മിച്ച ആൽബം ഇരുപത്തിയേഴ് കേരള Battalion Palakkad Commanding Officer Colonel Abhishek Rawat പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ Colonel Abhishek Rawat K P R P H S S Associate N C C Officer Anwar എക്ക് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെ യുവതലമുറ തന്നെ മുന്നിട്ടിറങ്ങുന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്ന് ആൽബം പ്രകാശനം ചെയ്തുകൊണ്ട് കേണൽ അഭിഷേക് റാവത്ത് പറഞ്ഞു. ലഹരിയുടെ ഉപയോഗം ഒരു വ്യക്തിയുടെ സ്വപ്നങ്ങളെയും ഭാവിയെയുമാണ് ഇല്ലാതാക്കുന്നത്. കലയും സാംസ്കാരിക പ്രതിരോധവും ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം ബോധവൽക്കരണ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക്, പ്രത്യേകിച്ച് യുവ മനസ്സുകളിലേക്ക് എത്തിക്കുവാൻ സാധിക്കും.
നമസ്കാരം. ആ, പാലക്കാട് കോങ്ങാട് K P R H S എസിലെ കുട്ടികളും അവിടുത്തെ അധ്യാപകരും ലഹരിക്ക് എതിരെ നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി സപ്തസ്വരങ്ങളെന്ന് പറയുന്ന ഒരു ആൽബം തയ്യാറാക്കിയിട്ടുണ്ട്. ആൽബം നമ്മളെല്ലാം തന്നെ അത് ആ, കണ്ടു. നല്ല രീതിയിൽ കുട്ടികളെല്ലാം ആവേശത്തോടു കൂടി, താല്പര്യത്തോടു കൂടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ആൽബമാണ്. ആ, ലഹരിക്ക് എതിരെ നടക്കുന്ന വ്യാപകമായിട്ടുള്ള പ്രോഗ്രാമുകൾ നമുക്കറിയാം. പക്ഷേ വിദ്യാർത്ഥികളിൽ നിന്നും സ്വന്തമായിട്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ നല്ല രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പരമാവധി ഷെയർ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും തയ്യാറാകുക. Best of luck.
സപ്തസ്വരങ്ങൾ എന്ന വീഡിയോ സംഗീത ആൽബം ഹൃദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയേഴ് കേരള Battalion Administrative Officer Lieutenant Colonel Abhilash S, Senior A N O Captain Rijulal, Subedar Major Somnath, Junior Superintendent Sahad, മറ്റ് വിദ്യാലയങ്ങളിലെ Army Associate N C C ഓഫീസർമാർ, Girls Cadet Instructor Aswathy, Army സ്റ്റാഫുകൾ, സിവിലിയൻ സ്റ്റാഫുകൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ലഹരിയുടെ ഉപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും സാമൂഹിക അന്തരീക്ഷത്തെയും എത്രത്തോളം ദോഷകരമായി ബാധിക്കുന്നുവെന്ന് വരച്ചു കാട്ടുന്നതാണ് സപ്തസ്വരങ്ങൾ. കവി പി കെ ഗോപിയുടേതാണ് വരികൾ. എൻ സി സി കേഡറ്റുകളുടെ സർഗാത്മകമായ കഴിവും സാമൂഹിക പ്രതിബദ്ധതയും ഒത്തുചേർന്ന ഈ സംരംഭം വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഒരുപോലെ പ്രചോദനമാകുമെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക ബീനാമോൾ ആർ അഭിപ്രായപ്പെട്ടു. പുഞ്ചിരി ക്രിയേഷൻസ് സമൂഹമാധ്യമങ്ങളിലൂടെ ആൽബം പ്രേക്ഷകരിൽ എത്തിക്കും.